ഇന്ത്യയിലെ ഏറ്റവും പണക്കാരായ MLA-മാർ ഏത് പാർട്ടിയിൽ നിന്നുള്ളവരാണെന്ന് അറിയാമോ? അത് BJPയിലുള്ളവരാണ്. രാജ്യത്തെ ഏറ്റവും പണക്കാരനായ MLA മുംബൈയിലെ ഘട്കോപ്പർ ഈസ്റ്റ് MLAയും BJP നേതാവുമായ പരാഗ് ഷായാണ് കേട്ടോ. കേരളത്തിൽ രാജിവെച്ച MLA PV അൻവറാണ് പണക്കാരുടെ പട്ടികയിൽ ഒന്നാമതുള്ളത്. MLA-മാരുടെ സ്വത്ത് വിവരമൊക്കെ നമുക്കൊന്ന് അറിഞ്ഞു വരാം.
നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനായി MLA-മാർ സമർപ്പിച്ച സത്യവാങ്മൂലം അടിസ്ഥാനമാക്കി അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഈ കണക്കിനാധാരം. 28 സംസ്ഥാനങ്ങളിലെയും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയുമായി 4092 MLA-മാർ സമർപ്പിച്ച സത്യവാങ്മൂലമാണ് ADR പഠനവിധേയമാക്കിയത്. മഹാരാഷ്ട്രയിലെ പരാഗ് ഷാ കഴിഞ്ഞാൽ പിന്നെ പട്ടികയിലുള്ളത് കർണാടക ഉപമുഖ്യമന്ത്രിയും കർണാടക PCC അധ്യക്ഷനുമായ DK ശിവകുമാറാണ്. 1413 കോടിയാണ് ശിവകുമാറിന്റെ ആസ്തി. കർണാടകയിൽ നിന്നുള്ള സ്വതന്ത്ര MLA KH Puttaswamy Gowda 1267 കോടിയുമായി പട്ടികയിൽ തൊട്ടു പിന്നിലുണ്ട്. കർണാടകയിലെ കോൺഗ്രസ് MLA പ്രിയ കൃഷ്ണയ്ക്ക് 1156 കോടി രൂപയാണുള്ളത്. പട്ടികയിൽ അധികം പണക്കാരും കർണാടകത്തിൽ നിന്നുള്ളവരും. 1700 രൂപ മാത്രം വരുമാനമുള്ള ബംഗാളിൽ നിന്നുള്ള BJP MLA ആയ നിർമ്മൽ കുമാർ ധാരയാണ് ഏറ്റവും പാവപ്പെട്ട നിയമസഭാംഗം. കേരളത്തിൽ ഒന്നാമതുള്ളത് നിലമ്പൂർ മുൻ MLA ആയിരുന്ന PV അൻവറാണ്. 64.14 കോടി രൂപയാണ് ആസ്തി. രാജ്യത്തെ പട്ടികയിൽ 208-ാം സ്ഥാനമാണ് അൻവറിന്. സിറ്റിംഗ് MLA-മാരുടെ കണക്കെടുത്താൽ മാത്യു കുഴൽനാടനാണ് പണക്കാരൻ. 379-ാം സ്ഥാനക്കാരനായ കുഴൽനാടന് 34.77 കോടി രൂപയുടെ ആസ്തിയാണുള്ളത്. പിന്നിൽ 27.93 കോടി രൂപയുമായി മാണി സി കാപ്പനുണ്ട്. 664-ാമതുള്ള പത്തനാപുരം MLA KB Ganesh കുമാറിന് 19.38 കോടി രൂപയാണ് ആസ്തി. കൊല്ലം MLA ആയ മുകേഷിനാകെ ആസ്തി 14 കോടി രൂപയും. Research desk reporter.